നമ്മൾ ഒരു കർണാടക അതിർത്തിയോട് ചേർന്നിട്ടാണിപ്പോൾ എത്തിയിട്ടുള്ളത്. ഒരു വനത്തിലൂടെയാണ് നമ്മളിങ്ങനെ ഒരുപാട് യാത്ര ചെയ്തത്. ആരെ തേടിയിട്ടാണെന്നറിയോ? കാസർഗോഡ് ജില്ലയിൽ ആദ്യമായിട്ട് പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ച ഒരു മനുഷ്യനെ തേടിയിട്ടാണ് ഞങ്ങൾ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക്, ഈ വനത്തിൻ്റെ ഉള്ളിലേക്ക് വന്നത്. നെട്ടണികയിൽ നിന്ന് ബെളേരി എന്നുള്ള സ്ഥലത്താണ്. ബെളേരിയിലെ സത്യനാരായണ എന്നുള്ള മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയാണ് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. ഇനി അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിക്കാനുള്ള കാരണമെന്ത്, അതെങ്ങനെ കിട്ടി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. 650-ലധികം നെൽവിത്തുകളുടെ ശേഖരണമാണ്. അപൂർവമായിട്ട് മാത്രം കാണപ്പെടുന്ന പല നെൽവിത്തുകളും ഈ വീട്ടിൽ ഈ മനുഷ്യന്റെ കയ്യിലുണ്ട്. ഒരുപക്ഷെ നമുക്കിനി കിട്ടാക്കനിയായ പലതും അദ്ദേഹം പൊന്നുപോലെ ശേഖരിച്ചു വെക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ അദ്ദേഹം ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. സത്യനാരായണ ബെല്ലാരി എന്നുള്ള മനുഷ്യനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് പത്മശ്രീയുടെ ആ പ്രഖ്യാപനം വന്നപ്പോഴാണ്. പക്ഷേ 2003 മുതൽ സത്യനാരായണ ബെല്ലേരി എന്ന മനുഷ്യൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിന് മാത്രമായിട്ട് പല ദേശീയ പുരസ്കാരങ്ങളും അന്തർദേശീയ പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ഈ വീട് നിറയെ പുരസ്കാരങ്ങളുടെ വലിയൊരു ശേഖരമാണ്. ഇനി അദ്ദേഹത്തിന്റെ കഥയിലേക്ക്. പത്മശ്രീ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ രാജ്യത്തെ പരമോന്നത ബഹുമതികളിൽ ഒന്നാണ്. അത് തേടിയെത്തിയ ഒരു നിമിഷം അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ?
പത്മശ്രീ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ എനിക്ക് നാഷണൽ അവാർഡെല്ലാം മുമ്പ് 2021 വന്നിരുന്നു. അതുകൂടെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് നമ്മളെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ കാസർഗോഡിലേക്ക് അത് ആദ്യം വന്ന ഒരു അവാർഡാണ്. അത് അതിൽ കൂടെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പറഞ്ഞാൽ അത്ര ഒരുപാട് ഇന്ത്യൻ ലെവലിൽ നടക്കുന്ന ഒരു ഇത് സിലക്ഷനിലാണ് അത് വരുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി ഇത് ആരും ചെയ്യാത്ത ആൾ ഇത് ചെയ്യാത്ത ഒരു പ്രവൃത്തിയായിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത് വന്നത്. എന്തുകൊണ്ടാലും ഇതിൽ ഇപ്പം നമ്മൾ ചെയ്യുന്നതിൽ നമ്മളെന്ത് അതിൽ ലാഭം വെച്ചിട്ടോ അല്ല അതിൽ നമുക്ക് പണം ഉണ്ടാകണമെന്ന് ചെയ്യുന്നതല്ല.
നമ്മളൊരു കാഴ്ചപ്പാട് ഇങ്ങനെ, നമുക്കിപ്പോൾ ഒരുത്തന് പണത്തിൽ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വാക്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുത്തന് പണിയെടുത്ത് സഹായിക്കുക. അങ്ങനെ നമ്മൾ ഈ
പത്മശ്രീ അല്ലാതെ വേറെ ഏതൊക്കെയാണ് വലിയ പുരസ്കാരങ്ങൾ? നാഷണൽ അവാർഡ് പറഞ്ഞു, പിന്നെ?
അല്ല, പത്മശ്രീ ഏറ്റവും വലിയ അവാർഡാണ്. പിന്നെ ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് ഇത് ഞങ്ങളെ വിത്തുകളെ പ്രദർശിപ്പിക്കാനും ഒരു 148 രാഷ്ട്രം പങ്കെടുത്ത ഒരു പരിപാടിയിൽ നമ്മൾക്ക് അവിടെ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നു.
എവിടെയായിരുന്നു?
അത് ഡൽഹിയിലായിരുന്നു. അത് സർക്കാർ നമ്മളെ വിളിച്ചിട്ട് നമ്മളെ ഈ വിത്തിനെ പ്രദർശിപ്പിക്കാനും ഇത് ഫോറിനേഴ്സിനെ കാണാനും ഇങ്ങനെ അതിന് സർട്ടിഫിക്കറ്റ് അതെല്ലാം തന്നിരുന്നു. അത് അവാർഡായിട്ട് തന്നിരുന്നില്ല.
ഈ പത്മശ്രീ അവാർഡ് കിട്ടുന്ന സമയത്ത് ആ ഒരു വിളി വരുമല്ലോ, അപ്പോൾ എവിടെയായിരുന്നു, എന്തായിരുന്നു അപ്പോഴത്തെ ഒരു അനുഭവം?
പത്മശ്രീ ഇപ്പോൾ നമ്മൾ നോമിനേറ്റ് ചെയ്ത മംഗലാപുരം KVK ആണ്. അത് KVK ചെയ്താലും ആടെ ഒരു 150 കോടി നമ്മൾ ജനസംഖ്യയിൽ ഒരു 100 ആളെ തിരഞ്ഞെടുത്തിട്ടാണ് ഈ അവാർഡ് തരുന്നത്. അപ്പോൾ നമ്മളെ ഈ ഡോക്യുമെൻറ്റ് നോക്കിയിട്ടാണ് അവർ ആ ഒരു ഇനി എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് എൻക്വയറീസ് അതിലെല്ലാം നടക്കുന്നുണ്ടെന്ന് അത് നമുക്കറിയാത്തത് വേറെ വേറെ അത് വേറെ വേറെ തലത്തിൽ നമ്മളെ ഇത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും.
അവർ പഠിച്ചുകൊണ്ടിരിക്കുക, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക,
ചെയ്തിട്ട് പിന്നെ അത് നമുക്കൊന്നും അറിയുന്നുണ്ടാകുന്നില്ല. പിന്നെ നമുക്കറിയുന്നത് ജനുവരി 25-ന്റെ അന്ന് രാവിലെയാണ് എനിക്കറിഞ്ഞത് ഈ വിളിക്കുന്നത്.
വിളിക്കുന്നത്.
അത്
എവിടെയായിരുന്നു നിങ്ങളപ്പോഴും? വീട്ടിൽ?
ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചിട്ടാകുമ്പോഴേക്ക് നമുക്കത് ഹിന്ദി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതുകൊണ്ട് അത്ര വ്യക്തമായില്ല എന്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 24-ന് വിളിക്കുക, 25-ന്റെ അന്ന് വിളിക്കുമ്പോൾ അത് 26-ന്റെ അന്ന് അത് അവർ ഡിക്ലെയർ ചെയ്യുന്നു, രാത്രി 25-ന്റെ അന്ന് രാത്രി ഡിക്ലെയർ ചെയ്യുന്നത്.
ഡിക്ലെയർ.
അപ്പോൾ അവാർഡ് ഉണ്ടോ ഉണ്ട് എന്തെന്ന് മനസ്സിലായില്ല. പക്ഷേ ഞാൻ പിന്നെ അതേ നമ്പറിന് എൻ്റെ മംഗലാപുരം KVKൻ്റെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്, അവരോട് വിളിച്ച് ചോദിച്ചിട്ടാകുമ്പോൾ അവാർഡ് ഉണ്ട് എന്ന് ഒരു സൂചന ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അതിനെ പറ്റി ഇൻഫർമേഷനൊന്നും നടന്ന് വന്നിട്ടിരുന്നില്ല. പിന്നെ രാത്രി TV-യിൽ കാണാൻ വരുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായത്.
പിന്നെ ഈ പൊതുവെ ഒരു അവാർഡ് കിട്ടുമ്പോൾ അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്,
അതെ അതെ,
ഒരു സെലിബ്രിറ്റി ലെവലിലേക്കൊക്കെ പോവാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോൾ അവാർഡ് കിട്ടിയ ഒരുപാട് ആളുകളെ കാണുമ്പോൾ അജബയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മഹാലിംഗ നായിക്ക്, ഇവരൊക്കെ ആണെങ്കിൽ ഇവരൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്.
മഹാലിംഗ നായിക്, അതെ അതെ.
അത്രത്തോളം ഒരു സ്വീകാര്യത താങ്കൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാവും?
ഇല്ല, തെറ്റാകല്ല. പക്ഷേ എന്ത് പറഞ്ഞാൽ ഇപ്പോൾ പത്മ അവാർഡ് എന്ന് പറയുമ്പോൾ വലിയൊരു അംഗീകാരമാണ്.
അതൊരു കാസർഗോട്ട് ആദ്യമായിട്ട്.
അത് കാസർഗോഡ് ആദ്യമായിട്ടാണ്. പിന്നെ ഇപ്പോൾ മഹാജബ്ബ മഹാലിംഗ നായിക് അവരെല്ലാം വിമാന നിൽദാണത്തിലേക്കെല്ലാം സ്വീകരിക്കാനും എല്ലാ ആൾക്കാർ പോയിരുന്നു. പക്ഷേ നമ്മളിവിടെ വീട്ടിലേക്ക് വന്നതേ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഓരോ അവാർഡായിട്ട് ഏതെങ്കിലും ആ ആൾക്കാർ ആ നാട്ടുകാർ എത്ര അതിനെ മനസ്സിലാക്കി എന്ന് പറയുന്ന ഇത് വാല്യൂ മനസ്സിലാക്കിയ പോലെ അത് പോകുന്നതാണ്.
അതിൻ്റെ ഒരു വാല്യൂ
അപ്പം നമ്മാരും കുറ്റം പറയുന്നതല്ല, അവർക്കത്ര അതിൽ അറിവുണ്ടെന്ന് പറയുന്ന പോലെയാണ് പോകുന്നത്.
കുറ്റം. പക്ഷെ താങ്കളുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഈ വിത്തുകൾക്ക് പിന്നാലെ, അത് ആരും ചെയ്യാത്ത കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ ലോകത്തിനൊരു മാതൃകയാവുന്നത് എന്നാണ് നമ്മൾ വായിച്ചതും നമ്മൾ അറിഞ്ഞതുമൊക്കെ. ആ ഒരു പ്രവൃത്തിയിലൂടെയാണ് താങ്കൾ പോകുന്നത്. വീട്ടിലെത്തുമ്പോൾ ഒരുപാട് പുരസ്കാരങ്ങൾ, ഒരുപാട് അംഗീകാരങ്ങളൊക്കെ, അത് സൂക്ഷിക്കാൻ പോലും സ്ഥലമില്ല. പക്ഷെ അപ്പോഴും അങ്ങനെ ഒരു ആഗ്രഹമില്ലാതെ, പണത്തോട് ആഗ്രഹമില്ലാതെ താങ്കൾ ജീവിക്കുന്നു. നല്ലൊരു ഇതിൽ താങ്കളുടെ ഉപഹാരങ്ങൾ, അവാർഡുകളൊക്കെ സൂക്ഷിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
അല്ല, ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിന് നമ്മൾ ജീവിക്കുന്ന നമ്മളതായ ഒരു പരിമിതമായ ഒരു ഇതിൽ നമുക്ക് എങ്ങനെയുള്ള സാഹചര്യമുണ്ട് ആ പോലെ ജീവിച്ച് പോകുന്നത്. എന്താ പറഞ്ഞാൽ നമ്മൾ മുമ്പേ അതേ ഒരു നിലപാടിൽ വന്ന ആളാണ്. അപ്പോൾ ഇനി നമ്മളിതായ നമുക്ക് ഒരു വലിയ ആഡംബരമോ അല്ല വലിയ നമ്മൾ പാൻറ്റും ഷർട്ടും ഇട്ട് അങ്ങനെ പോകുന്നില്ല.
ലാളിത്യം.
നമ്മളൊരു സിമ്പിളായിട്ട് പണ്ട് മുതലേ ഇല്ല അങ്ങനെ അങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഈ അവാർഡുകൾ വന്നിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ അവാർഡിൽ നമ്മൾ ഒരുപാട് നമ്മൾ അറിയപ്പെടുന്നു. അപ്പോൾ ഈ അവാർഡ് വരുന്നത് നമ്മളായിട്ടും ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. എന്താ പറഞ്ഞാൽ
ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട് ആളുകൾ. ഇപ്പൊ ടൗണിലൊക്കെ പോകുമ്പോൾ ആ പഴയ നിങ്ങളും ഇപ്പോഴത്തെ നിങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടോ?
അതെ, പല ആൾക്കാർ ഇപ്പം എന്നെ ഇത് ബസ്സിൽ അവിടെ ഇവിടെ കണ്ടാൽ പല ആൾക്കാർ ഇത് സംസാരിക്കുന്നവരുണ്ട്. ഇത് വന്നിട്ട് നിങ്ങൾ ആ കിട്ടിയ ആളോ, പിന്നെ ഫോട്ടോത്തിൽ ഇതിലൊക്കെ കാണുമ്പോൾ ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഒരുപാട് ആൾക്കാർ ഇത് നമ്മൾ മുമ്പത്തെ പോലല്ല, ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
സ്കൂളിൽ കോളേജിലൊക്കെ പോകും.
അത് ചില വിളിച്ചാലും ഞാൻ പോകത്രേ. പിന്നെ എനിക്ക് എൻ്റെതായ കൃഷി കാര്യം
പോകാനൊരു ചെലവുണ്ട്. ദൂരെ പോകുമ്പോൾ അവരെന്തെങ്കിലും തരുമോ? നമ്മൾ തിരിച്ചു വരുമ്പോൾ അവരെ DA allowance ഒക്കെ തരുമോ?
പലവർ ചെറിയൊരു എമൗണ്ട് തരും. പിന്നെ എനിക്ക് ഇത് ഒരുപാട് മറ്റേ ഇത് പോകുന്നതാണ് ബുദ്ധിമുട്ട്. എന്താ പറഞ്ഞാൽ നമ്മളെ കൃഷിയെല്ലാം നമ്മളെ ചെയ്യുന്നതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ അതിന് പോകുമ്പോൾ നമ്മളെ ഇത് നമ്മളെ ജീവിതമാർഗം ഇതാണ്. അപ്പോൾ ഇത് ഒരുപാട് ഇതാണ്, പിന്നെ മുടങ്ങി പോകുന്നുണ്ട്. പക്ഷേ അവാർഡ് കിട്ടിയിട്ട് എല്ലാവരും ഒരു ആത്മീയതയിൽ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. പലവരും വണ്ടി അത് ഇതെല്ലാം അയച്ചെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പല ബുദ്ധിമുട്ടുകളുണ്ട് അതിൽ, പല ജാസ്തി നമ്മളൊക്കെ നേട്ടങ്ങളുണ്ട്. നമ്മളെ ഒരുപാട് ആൾക്കാർ അറിയുന്നു. പിന്നെ സ്കൂൾ പാഠ്യഭാഗത്തിലെല്ലാം നമ്മളെ പറ്റിയിട്ട് ഒരു പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്.
ഈ കന്നഡയിൽ ഈ വർഷത്തെ ഇപ്പോൾ ഒരു 4-ാം ക്ലാസ് 5-ാം ക്ലാസ്സിൻ്റെ പഠിക്കാൻ ഇപ്പോൾ പുതിയ പാഠ്യത്തിലെല്ലാം വന്നിരുന്നു.
എത്രാം ക്ലാസ്സിൽ?
പക്ഷേ ഞാൻ എൻ്റെ കുട്ടികൾക്ക് എൻ്റെ പാഠം പഠിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വിചാരിച്ചാൽ സംഭവമാണ്.
വലിയൊരു സംഭവമാണ്. നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കുറിച്ച് പഠിക്കുന്നു.
പഠിക്കുന്നു. അങ്ങനത്തെ ഒരു 4-ാം ക്ലാസ്സിൽ 5-ാം ക്ലാസ്സിൽ.
4-ാം ക്ലാസ്. പിന്നെ ഈ വിത്തിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കവിത എഴുതും, വായിക്കും, അതൊക്കെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിരുന്നല്ലോ.
ആ, അതെ അതെ. ആദ്യകാലത്തെല്ലാം ഞാൻ അതന്നെ റേഡിയോ പുസ്തകം വായിക്കും, പിന്നെ എഴുതും.
പുസ്തകങ്ങളിൽ, പത്രങ്ങളിലൊക്കെ എഴുതും.
കന്നഡയിൽ നല്ല നല്ല ഇത് കന്നഡയിൽ എനിക്ക് ധൈര്യമായിട്ട് എഴുതാൻ അറിയും.
കവിയാണ്.
ധൈര്യമായിട്ട്
മനസ്സിൽ കവിത ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ള നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അല്ല, എൻ്റെ അല്ല, നമ്മളിപ്പോൾ ഒരു എനിക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കങ്ങിന് കയറുന്നത് ഞാനേ കയറുന്നത്, തെങ്ങിന് കയറുന്നത് ഞാനേ കയറുന്നത്.
എല്ലാറ്റിനെയും ഒരു നിറത്തോടു കൂടി കാണാൻ
എനിക്ക് അങ്ങനത്തെ നമ്മ ഒരു ഉണ്ടായ ഫീൽഡിൽ നമ്മ അതിൽ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നമ്മളൊരു വീട്ടിൻ്റെ ഒരു തേപ്പാണെങ്കിൽ ഞാൻ ചെയ്യും. എനിക്കതിൽ അത് പറഞ്ഞാൽ നമ്മ അതിൽ അതൊരു വെറുതെ ഇങ്ങനെയൊന്നല്ല, നമ്മളതിനെ ഏറ്റവും വലിയ അതിൻ്റെ തന്നെ ആൾക്കാരോട് ഒന്നിച്ചിട്ട് കൂടിയിട്ട് അതിനെല്ലാം അതിൻ്റെ അറിവെല്ലാം എടുത്തിട്ടുണ്ടാകും.
സകല
വെറുതെ അതെ.
പഠിച്ച പണി 18 ചെയ്യുന്നവരില്ലേ?
ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതാണ് ഞാൻ ഇവിടെ ഈ മറ്റേ ഈ ഉള്ളാല ഗേറു സംശോധന റിസർച്ച് സെൻ്റർ ഉണ്ട്, ആടെ പോയിട്ടാണ് അതിനെ കേട്ടിട്ട് എല്ലാം അതിനെങ്ങനെ പഠിച്ച അങ്ങനെ ആ ഗ്രാഫ്റ്റിങ്ങിൻ്റെ എല്ലാ മെത്തേഡും എനിക്കറിയും. ഈ മാവിലെങ്ങനെ ചെയ്യുക, ഈ മറ്റേ പ്ലാവിലെങ്ങനെ ചെയ്യുക, ഓരോ ഇതിന് ഓരോ തരമുണ്ട്. പക്ഷേ ഓരോ അതിനെ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അതേപോലെ തേനിൻ്റെ എല്ലാ ഡീറ്റെയിലും എനിക്കറിയും. ഈ തേന്, മറ്റേ റബ്ബറുണ്ട്, ആ ചെറു തേന്, വലിയ തേന്, അതിൻ്റെ എല്ലാ ഡീറ്റെയിലും അറിയാം.
തേൻ കൃഷിയുണ്ട്. റബ്ബറുണ്ട്.
അതെങ്ങനെ ഡിവൈഡ് ചെയ്യണോ, അത് ഏത് മാസത്തിൽ ഡിവൈഡ് ചെയ്യേണ്ടത്, എങ്ങനെ തേനെടുക്കേണ്ടത്, അതെല്ലാം ഒന്ന് നമ്മൾ അതിനെ പഠിക്കുന്നത്ര പഠിച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ ഒന്നിന് പോകും. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ട് വന്നതാണ്. ഇപ്പോൾ ആണ് ഈ നെല്ലിൻ്റെ പിന്നാലെ പോയതിന് നമ്മളിപ്പോൾ ബാക്കി ഇതിനൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല.
ഇതിലേക്കൊരു സമർപ്പണമാണ്.
അതെന്താ പറഞ്ഞാൽ ഇത് അത്ര റിസ്ക്കുള്ള പണിയാണ്. എന്താ പറഞ്ഞാൽ എല്ലാ വർഷവും ചെയ്യണം, ഇല്ല എപ്പോഴും നമുക്കിതിനെ ശ്രദ്ധിച്ചുകൊണ്ട്. ഇപ്പം അതിനെ കൊല്ലം കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അതിനെ ഞാൻ എല്ലാം അതിൽ നിന്ന് പുല്ലെടുക്കണം, പുല്ലെടുത്തിട്ട് അതിനെ വിത്തായിട്ട് ഇതാക്കണം. പിന്നെ ഈ ആൾക്കാർ ചോദിക്കുമ്പോൾ എനിക്കൊരു 100 ഇനം ഒരു യൂണിവേഴ്സിറ്റി ചോദിച്ചാൽ ഞാൻ കൊടുക്കാനൊരു 10 നാളെല്ലാം എടുക്കൂ. അത് ദിവസവും അതിനെല്ലാം പാക്ക് ചെയ്യണം, അതിൻ്റെ പേര് എഴുതണം. പിന്നെ അതിന് അത് ഒന്ന് ഒരു നാളിലെല്ലാം ആകുന്നില്ല, വിത്ത് അങ്ങ് മാറിപ്പോകാൻ പാടില്ല. അങ്ങനെ അതിൻ്റെ പണിയാണ്. പിന്നെ അവാർഡ് വന്ന് പിന്നെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടിട്ടാണ് പിന്നെ പോകുന്ന കാര്യങ്ങൾ ഇതന്നെ കൂടുതലാണ്. പിന്നെ നമ്മളെ വയസ്സ് കൂടിക്കൊണ്ട് നമുക്ക് അന്നുണ്ടായ താല്പര്യം പിന്നെ കുറഞ്ഞുകൊണ്ട് വരുമല്ലോ, കുറച്ചോട് കൂടും.
തലച്ചോട് കൂടി.
അങ്ങനെയുണ്ട്.
വിത്തുകൾക്ക് മാത്രമായി വീടിനോട് ചേർന്ന് ഒരു കെട്ടിടം തന്നെ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ നിറയെ വ്യത്യസ്തങ്ങളായ നെൽവിത്തുകളുടെ ശേഖരമാണ്. കണ്ടാൽ അതിശയിച്ചു പോകുന്ന കാഴ്ചയാണ്.
ഇവിടെ ഒരു 650ഓളം നെല്ലിനങ്ങളുണ്ട്. ഇതിൽ പല ഇന്ത്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലെ ഇനങ്ങളും ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഒരു നാരിക്കേള എന്ന് പറയുന്നൊരു ഇനമാണ്. ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ ഇനമാണ്. ചെറിയ ഒരു നെൽക്കൊലയിൽ ഒരുപാട് നെൽമണികൾ ഉണ്ടാവും ഇതിൽ. അതേപോലെ ഇതൊന്ന് അമ്പേ മൊഹരി, ഇത് കർണാടക ആ ഭാഗത്തിൻ്റെ ഒരു ഇനമാണ്. ഇത് ഈ പ്രസവിച്ചവർക്ക് കഞ്ഞി വെച്ചിട്ട് കുടിക്കുന്ന ഇനമാണ്. ഇതിൽ ഇരുമ്പ് ശക്തം എല്ലാം കൂടുതൽ ഈ ഇനത്തിലുണ്ട്. അതുകൊണ്ട് ഇത് പ്രസവിച്ചവർക്കെല്ലാം ഒരു മെഡിസിൻ പോലെ പ്രയോജനപ്പെടുന്ന ഒരു ഇനമാണ്. അതേപോലെ കേരളത്തിൻ്റെ ഞവര, രക്തശാലി, കളമ്മ, കയമ്മ, രാജകയമ്മ, ഗന്ധകശാല, ഇങ്ങനെ പല ഇനങ്ങളുണ്ട്. ഇതിലിപ്പോൾ ഇത് ഗന്ധകശാല എന്ന് പറയുന്ന ഇനമാണ്. ഇത് ഈ ബിരിയാണി പോലത്തെ അരിക്ക് ഉപയോഗിക്കുന്നതാണ്, സ്മെല്ലുണ്ടായതാണ്. ഇതേപോലെ ഇതിൽ വേറെ പല ഇനങ്ങളും കേരളത്തിൻ്റെ ഉണ്ട്.
അതേപോലെ തന്നെ ഇതിൽ ഈ ഉപ്പ് വെള്ളം ഉണ്ടായെടുത്ത് വിളയുന്ന കഗ്ഗ എന്ന് പറയുന്ന രണ്ട് വെറൈറ്റി ഇനങ്ങളുണ്ട്. അതേപോലെ വെള്ളപ്പൊക്കം വരുന്നിടത്തേക്ക് ഉപയോഗിക്കുന്ന ഈടിക്കുണി എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. അതേപോലെ വരൾച്ച നേരിടുന്ന ഇത് നെരകുളി അല്ല ഇത് വരനെല്ല്, ഇങ്ങനത്തെ പല ഇനങ്ങളും ഉണ്ട്. അതേപോലെ ഇത് കുറച്ച് നാളിലാണ് 60 നാളിൽ നിന്ന് വരെ 60 നാളിൽ നിന്ന് 120, 180, 90 ഇങ്ങനെ പല അവധിയിൽ വരുന്ന പല ഇനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൽ മെഡിസിൻ വാല്യൂ ഉണ്ട് കുറേ ഇനങ്ങളുണ്ട്. അതിൽ ഞവര, രക്തശാലി, പിന്നെ തവളക്കണ്ണൻ, ഇങ്ങനെ പല ഇനങ്ങൾ മെഡിസിൻ വാല്യൂ ഉണ്ടായതുണ്ട്. അതിൽ പനി വന്നാൽ, പിന്നെ ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്ക് മെഡിസിന്, അതേപോലെ ഡയബറ്റിക്കിന് മെഡിസിന് ഉണ്ടായ ഇനങ്ങൾ, ഇങ്ങനെ പല ഒരു തരത്തിൽ മെഡിസിൻ വാല്യൂ ഉണ്ടായ ഇനങ്ങളുണ്ട്.
അടുത്തറിയുമ്പോഴാണ്, ചോദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഈ പത്മശ്രീക്ക് എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സമർപ്പണവും ഇതിന് പിന്നിലുണ്ട്. കഠിനാധ്വാനം, ജീവിതത്തിൻ്റെ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് വിത്തുകൾക്ക് പിന്നാലെ ആ മനുഷ്യൻ പോയത്. ഒരു പക്ഷേ അതുകൊണ്ടാണ് രാജ്യം അദ്ദേഹത്തിന് പരമോന്നത ബഹുമതികളിലൊന്നായ പത്മശ്രീ നൽകി ആദരിച്ചത്. സത്യനാരായണ ബെല്ലാരിയുടെ കഥ ഒരുപാട് ത്യാഗത്തിൻ്റെ കഥയാണ്, സമർപ്പണത്തിൻ്റെ കഥയാണ്.